ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു.
പോലീസ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് BJP സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഡിവൈഎസ്പി ഓഫീസ് മാർച്ചിന്റെ ഭാഗമായി BJP ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
എസ്പി ഓഫീസ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പ്രസ്തുത മാർച്ചിനെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ.
ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് ഡിവൈഎസ്പി ഓഫീസിന് അകലെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും പോലീസ് പ്രതിരോധിച്ചു.
താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം.
മാർച്ച് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇതേപോലെ ഒരു സാധനം പൊട്ടിച്ചു അല്ലേ? എന്താ ബോംബ് അല്ലേ? വലിയൊരു ബോംബ് പൊട്ടിക്കാൻ പോകുന്നു. നാളെ കാണാം BJPയുടെ സംസ്ഥാന ഓഫീസിലേക്ക്. ഞങ്ങള് കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ തൊട്ട് തിരുവനന്തപുരം വരെയുള്ള കോൺഗ്രസ് നേതാക്കളുടെ കാര്യവുമായിട്ട് വന്നാൽ കേരളത്തിലെ കാളകൾ മതിയാവില്ല, തമിഴ്നാട്ടിന്റെ കാളകളെ ഇറക്കണം KPCC ഓഫീസിലേക്ക് കൊണ്ടിട്ടാൽ. ഞങ്ങള് ഒരു സാധനത്തെ വലിച്ചെറിയും. നമ്മൾ കുട്ടികളുടെയൊക്കെ ആവശ്യം അല്ലെ, കുട്ടികളുടെ എന്താ വലിച്ചെറിയ പൊതിഞ്ഞ് കെട്ടിയിട്ട്, അതുപോലെ ഞങ്ങൾ പൊതിഞ്ഞ് കെട്ടി പുറത്തേക്ക് എറിഞ്ഞൊരു സാധനമുണ്ട്, ഫ്ലഷ് ടാങ്കിലിട്ട് നമ്മള് ഫ്ലഷ് ചെയ്യണ സാധനം. അതിനെ കിട്ടിയപ്പോ കോൺഗ്രസ് വിചാരിച്ചു ഇതെന്തോ ഒരു പൊന്നാണെന്ന്, വഴിയിൽ നിന്ന് കിട്ടിയപ്പോ ഇതെന്തോ ഒരു പൊന്നാണെന്ന് പറഞ്ഞ് അതിനെ കൊണ്ട് നടന്നു. വി ഡി സതീശൻ വിചാരിച്ചു ഈ പൊന്ന് പറയുന്നതെല്ലാം ഇവന്റെ വായിന്ന് വരുന്നതെല്ലാം വലിയ കാര്യമാണെന്ന് പറഞ്ഞ് അത് ഏറ്റു പറഞ്ഞു. അടുത്ത ദിവസം നാറിപ്പോയി, അടുത്ത ദിവസം നാറിപ്പോയി. ഞങ്ങളുടെ കയ്യിൽ കനമില്ല, ഞങ്ങൾക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് ഇവിടുത്തെ പോലീസുകാരുടെ മുഖത്ത് നോക്കിയിട്ടും കാര്യം പറയാൻ കഴിയും, അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ മുഖത്ത് നോക്കിയിട്ട് ഞങ്ങൾക്ക് കാര്യം പറയാൻ പറയും. ഞങ്ങളുടെ കയ്യിൽ ശുദ്ധ. ഇതൊരു വിലയില്ല. നിയമസഭയിൽ ഇന്നലെയൊക്കെ എന്തായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരട്ടെ, വരാൻ ഞങ്ങൾ അനുവദിക്കില്ല, വരാൻ പറ്റില്ല. ഇന്ന് അയാളുടെ മുമ്പിലല്ല, അയാളുടെ പ്രസംഗം ക്കൊണ്ടിരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തില് നിയമസഭയ്ക്കകത്ത് കയറുന്നത്. എന്ത് വിലയാണുള്ളത്? KPCC president party പ്രാഥമിക അംഗത്വം പുറത്താക്കിയ ആളെയും കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നിയമസഭയിൽ കൊണ്ടുവരുന്നു. ഇതെന്തു പാർട്ടിയാണ്? പാർട്ടിയുടെ പ്രാഥമിക അംഗത്വം പുറത്താക്കിയവരെയും കൊണ്ട് നിയമസഭയ്ക്കകത്തേക്ക് വരുന്നത്. അങ്ങനെ വി.ഡി. സതീശൻ കേരളത്തിലെ കോൺഗ്രസുകാരെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും വഞ്ചിക്കുക.
ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് വി.ആർ. രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു.
സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടി കേരളത്തിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് കേവലം ഒരു സൂചനാ സമരം മാത്രമാണ്. ഇത്തരത്തിലുള്ള സമരങ്ങൾ ജനകീയ
ഈസ്റ്റ് ജില്ലാ പ്രഭാരി സജി ശങ്കർ, പാലക്കാട് മേഖല വൈസ് പ്രസിഡന്റ് ടി.കെ. അശോക് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി സിനോജ് പണിക്കർ, സംസ്ഥാന സമിതി അംഗങ്ങളായ അഡ്വക്കേറ്റ് മോഹൻ ജോർജ്, കെ.സി. വേലായുധൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു സാമുവേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. മാർച്ചിന് വിവിധ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ വിൻസി, പ്രമേഷ്, അജിത്ത്, ഗിരീഷ് പൈക്കാടൻ, ജിജി ഗിരീഷ്, വിനേഷ്, രജീഷ്, പ്രജീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.